വിവാഹ ജീവിതത്തിലെ സന്തോഷങ്ങളിലാണ് നടി കീർത്തി സുരേഷ്. കഴിഞ്ഞ വർഷം ഡിസംബർ മാസത്തിലാണ് കീർത്തിയും ആന്റണി തട്ടിലും വിവാഹിതരായത്. 15 വർഷത്തോളം നീണ്ട പ്രണയകാലത്തിന് ശേഷമാണ് വിവാഹം. ഇരുവരും പ്രണയത്തിലാണെന്ന വിവരം സിനിമാ ലോകത്തെ പലർക്കും അറിയില്ലായിരുന്നു. വളരെ സ്വകാര്യമായാണ് കീർത്തി തന്റെ പ്രണയബന്ധം മുന്നോട്ട് കൊണ്ടുപോയതും. പ്ലസ് ടുവിന് പഠിക്കുന്ന കാലത്താണ് നടി ആന്റണി തട്ടിലുമായി അടുക്കുന്നത്. കീർത്തിയേക്കാൾ 7 വയസ്സ് കൂടുതലുണ്ട് ആന്റണിക്ക്. തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും പ്രണയം തുടങ്ങിയ നാളുകളെക്കുറിച്ചുമൊക്കെ കീർത്തി സുരേഷ് തുറന്നു പറയുകയാണ്. ഞങ്ങൾക്ക് മ്യൂച്വൽ ഫാമിലി ഫ്രണ്ട്സ് ഉണ്ട്. അങ്ങനെയാണ് കാണുന്നത്. അന്ന് ഓർക്കൂട്ടാണ്. താനാണ് ആന്റണി തട്ടിലുമായി അടുക്കാൻ ആദ്യം ശ്രമിച്ചതെന്ന് കീർത്തി പറയുന്നു. ഒരു മാസത്തോളം ചാറ്റ് ചെയ്തു. കൊച്ചിയിലെ ഒരു റെസ്റ്റോറന്റിൽ വെച്ചാണ് രണ്ടാമത് കണ്ടത്. എനിക്ക് അങ്ങോട്ട് ചെന്ന് സംസാരിക്കാനാവില്ലായിരുന്നു. ഞാൻ പോകുമ്പോൾ തിരിഞ്ഞു നോക്കി കണ്ണിറുക്കി. ആരാണ് ഈ പെൺകുട്ടി, എന്താണിവൾ ചെയ്യുന്നതെന്ന് ആന്റണി ചിന്തിച്ചു. അടുത്ത ദിവസം ഒരു മാളിൽ വെച്ച് കണ്ടു. പിന്നീട് ധൈര്യമുണ്ടെങ്കിൽ എന്നെ പ്രൊപ്പോസ് ചെയ്യുമെന്ന് പറഞ്ഞു. ആ ന്യൂ ഇയർ രാത്രിയിൽ എന്നെ പ്രൊപ്പോസ് ചെയ്തു. ഞാൻ യെസ് പറഞ്ഞു. 2010-ലാണ് ആന്റണി തന്നെ പ്രൊപ്പോസ് ചെയ്തെന്നും കീർത്തി ഓർത്തെടുക്കുകയാണ്. അന്ന് ഒരു മാസത്തെ പരിചയമേ ഉള്ളൂ. 2016-ഓടെ കാര്യങ്ങൾ കുറച്ച് സീരിയസ് ആയി. പ്രോമിസ് റിങ് എന്റെ നിരവധി സിനിമകളിൽ കയ്യിൽ കാണാം. ആ മോതിരം ഞാൻ അഴിച്ചിട്ടില്ല. ഇപ്പോൾ വെഡ്ഡിംഗ് റിംഗ് ഉള്ളതിനാൽ അത് ഒഴിവാക്കിയെന്നും കീർത്തി വ്യക്തമാക്കി. ഒരുമിച്ച് ഒരുപാട് കാലം ഉണ്ടായിരുന്നതിനാൽ പരസ്പരം പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് കീർത്തി പറയുന്നു. ഇപ്പോൾ ഞാൻ ദേഷ്യപ്പെട്ടാൽ ശാന്തമായി നേരിടാൻ അദ്ദേഹത്തിനറിയാം. ആന്റണി ദേഷ്യപ്പെട്ടാൽ അവിടെ നിന്നും ഞാൻ രക്ഷപ്പെടും. ചില പ്രഭാതങ്ങൾ മോശമായിരിക്കും. ഒരിക്കൽ ഞാൻ സ്റ്റാഫുകളോട് ദേഷ്യപ്പെടവേ ആന്റണി പതിയെ ജിമ്മിലേക്ക് പോയെന്നും കീർത്തി ചിരിയോടെ ഓർത്തു. ചില സമയത്ത് മറ്റാരെങ്കിലും ഇടപെട്ട് ഞങ്ങളുടെ വഴക്ക് പരിഹരിക്കേണ്ടി വരും. പക്ഷേ അപൂർവമായി അങ്ങനെ സംഭവിക്കാറുള്ളൂ എന്നാണ് കീർത്തി പറയുന്നതും. ഞങ്ങൾ തമ്മിൽ വലിയ സ്നേഹത്തിലാണെന്നുമാണ് കീർത്തി പറയുന്നത്. എനിക്ക് ഒരിക്കലും ആന്റണി തട്ടിലില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല എന്നാണ് കീർത്തി പറയുന്നത്. ആന്റണിക്ക് നല്ല ശാന്ത സ്വഭാവമുള്ള മനുഷ്യനാണെന്നും കീർത്തി പറയുന്നു. ചില സമയത്ത് മറ്റാരെങ്കിലുമായിരിക്കും ഞങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്ത് തരുന്നതും. അപൂർവമായി മാത്രമേ അങ്ങനെ ഉണ്ടാകാറുള്ളൂ. കോവിഡിന്റെ സമയത്താണ് ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചത്. അതുവരെയും ഓരോ വിശേഷ ദിവസങ്ങളിലും കാണാൻ വരികയായിരുന്നു. കോവിഡിന് ഇത് നമ്മുടെ ഇടമാണ്, നമുക്കൊരുമിച്ച് താമസിക്കാം എന്ന് തീരുമാനിക്കുകയായിരുന്നുവെന്നും കീർത്തി പറഞ്ഞു.